ഹലോ കൂട്ടുകാരെ, ഇന്ന് രാവിലെ കുറച്ച് കൊഞ്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വക്കത്തൊരു കേക്ക് ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പം വക്കത്ത് പോയപ്പോഴത്തേക്ക് അവിടെ തന്നെ മറ്റേ പണയക്കടവ് പാലത്തിൻ്റെ അവിടെ ഇതുപോലെ ഫ്രഷായിട്ടുള്ള കൊഞ്ചും കരിമീനും അങ്ങനെ എല്ലാം കിട്ടും. അപ്പോൾ അവിടെ പോ അവിടെ അങ്ങോട്ട് വക്കത്തോട്ട് കേക്ക് ഡെലിവറി ഉണ്ടെങ്കിൽ നമ്മൾ അവിടെയും കയറിയിട്ടേ വരത്തുള്ളൂ, പോയി കൊഞ്ച് വാങ്ങിയിട്ടേ വരുള്ളൂ. കാര്യം മക്കൾക്ക് കൊഞ്ച് കിട്ടിയാൽ അപ്പം കൊഞ്ച് ബിരിയാണി അതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇത് കണ്ട കണ്ടപ്പോഴേ പറഞ്ഞ് മമ്മി ഇന്ന് നമുക്ക് കൊഞ്ച് ബിരിയാണി വെച്ചാൽ മതിയെന്ന്. പിന്നെ എനിക്ക് ഇന്നത്തെ കേക്കിൻ്റെ ഓർഡറും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് കൊഞ്ച് ബിരിയാണി വെക്കാം എന്നുള്ളതിൽ പെട്ടെന്നൊരു തട്ടിക്കൂട്ടൽ ബിരിയാണി. അത്യാവശ്യം വലിപ്പമുള്ള കൊഞ്ചായിരുന്നു. അപ്പം ആ കൊഞ്ച് ഞാൻ ക്ലീൻ ചെയ്തിട്ട് പിന്നെ കുഞ്ഞു കുഞ്ഞായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊഞ്ച് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച്. അപ്പം ഈ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ തന്നെ ഞാൻ അതിൻ്റെ അരിയും പിന്നെ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ടായിരുന്നു സൈഡിൽ കൂടി. അങ്ങനെ പിന്നെ ഇതുപോലെ തന്നെ ഇവിടെ എനിക്ക് കൂടുതലും പെട്ടെന്ന് ചെയ്യുന്ന എന്തെങ്കിലും ഫുഡായിരിക്കും ഉണ്ടാക്കുന്നത്. കാര്യം കേക്കിൻ്റെ ഓർഡർ ഉണ്ടെങ്കിൽ എല്ലാം കൂടി നടക്കത്തില്ല. ഫുഡ് വെക്കലും കേക്ക് ചെയ്യുന്ന എല്ലാം കൂടി ഒരുമിച്ച് നടക്കത്തില്ല. അപ്പോൾ എന്തെങ്കിലും എന്നും ഇതുപോലെ എന്തെങ്കിലും തട്ടിക്കൂട്ടി റെഡിയാക്കലാണ് പതിവ്. അങ്ങനെ പിന്നെ പിള്ളേർക്കും ഇഷ്ടമാണ് കൊഞ്ച് ബിരിയാണി ഇഷ്ടമാണ്. അപ്പം ഞാൻ റൈസും എല്ലാം ഒരുമിച്ചിട്ട് വേവിച്ച് അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഉള്ളിയും പച്ചമുളകും എല്ലാമൊക്കെ വഴറ്റിയതിൽ ഫ്രൈ ചെയ്ത കൊഞ്ചും ഇട്ട് അതിൽ തന്നെ നമ്മൾ അതിൽ തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന റൈസും ഒക്കെ ആഡ് ചെയ്ത് ഒന്ന് നല്ലോണം ഇളക്കി കുറച്ച് നെയ്യും ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മളൊരു കപ്പ് റൈസ് ഒരു കപ്പ് അരിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് നമ്മളതിൽ വെള്ളം ആഡ് ചെയ്യേണ്ടുള്ളത്. വെള്ളം നല്ല തിളച്ച് വന്നതിന് ശേഷം അങ്ങ് അടച്ച് വെച്ചിരുന്നാൽ അടച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നല്ല വെന്ത് വരും. ഞാൻ മറ്റേ ജീരകശാല അരിയാണ് വാങ്ങിച്ചിട്ട് ഇതുപോലെ ബിരിയാണി വയ്ക്കാനായിട്ട് പെട്ടെന്ന് വേവുകയും ചെയ്യും. ബിരിയാണി റെഡിയായി, ഞങ്ങൾ കഴിച്ച്.